നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നീണ്ട 21 മാസക്കാലത്തോളം ഒരു നാടിനെ മൊത്തം തകർത്തുകൊണ്ട് അവിടത്തെ ജനങ്ങളെ കൊല്ലാക്കൊല ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ നെതന്യാഹു. പക്ഷെ നെതന്യാഹു ഒന്നോർത്തോളൂ, ഇതുവരെ കാട്ടിക്കൂട്ടിയ കണ്ണില്ല ക്രൂരതകൾക്കെല്ലാമുള്ള തിരിച്ചടി നെതന്യാഹുവിനെ തന്നെ തേടിയെത്തുമെന്നത്. എന്നാൽ ആ തിരിച്ചടി ഇപ്പോൾ ഒരു ഇടുത്തി പോലെ നെതന്യാഹുവിന്റെ തലയിൽ വന്ന് പതിച്ചിരിക്കുകയാണ്. അത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സഖ്യകക്ഷികൾ തന്നെ ഇപ്പോൾ നെതന്യാഹുവിന്റെ കാല് വാരിയിരിക്കുകയാണ്. ഭൂരിപക്ഷം നഷ്ടപ്പെട്ട സർക്കാരും രാജിവെച്ച് പുറത്തിറങ്ങേണ്ട അവസ്ഥയിൽ നിൽക്കുന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഇസ്രയേലിനെയും കാത്തിരിക്കുന്നത് ലോക രാജ്യങ്ങളുടെ നിരോധനങ്ങളും ഉപരോധങ്ങളുമാണ്. ഇസ്രയേലുമായുള്ള നയതന്ത്ര, വ്യാപാര, സൈനിക ബന്ധങ്ങൾ വിച്ഛേദിച്ചുകൊണ്ടുള്ള ലോക രാജ്യങ്ങളുടെ പ്രഖ്യാപനങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഗസയിൽ യുദ്ധം നീട്ടിക്കൊണ്ടു പോകുന്നതിന്റെ കാരണങ്ങൾ ഇപ്പോൾ ലോകം മൊത്തം അറിഞ്ഞിരിക്കുകയാണ്. നെതന്യാഹു സ്വന്തം രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഗസയുടെ മണ്ണിൽ ഇപ്പോഴും ജീവനുകൾ പൊഴിഞ്ഞു വീഴ്ത്തുന്നത്. ഗസയിൽ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ മരിച്ചു വീണ 58,000-ലധികം പലസ്തീൻ ജനതയുടെ ജീവന് മറുപടി പറയേണ്ടുന്ന അവസ്ഥയിലാണ് നിലവിൽ ഇസ്രയേലുള്ളത്. യുദ്ധക്കുറ്റങ്ങൾക്ക് വിധേയമായ ഇസ്രയേൽ എന്ന രാഷ്ട്രവും മറുപടികൾക്ക് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അന്താരാഷ്ട്ര മുന്നണി മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. ഈ വർഷം ആദ്യം നടന്ന പ്യൂ റിസർച്ച് ഫലങ്ങൾ അനുസരിച്ച് 24-ൽ 20 രാഷ്ട്രങ്ങളും വോട്ട് ചെയ്തത് ഇസ്രയേലിന് എതിരെയാണ്. Australia, Greece, Japan, Netherlands, Spain, Sweden, Turkey എന്നീ രാജ്യങ്ങളിലെ 75%-ത്തിലധികം പേരും ഇസ്രയേലിനെതിരെ വോട്ട് ചെയ്തു. 50 മുതൽ 85% വരെ പടിഞ്ഞാറൻ യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ ആയുധ ഉപരോധം ഏർപ്പെടുത്തുന്നതിനെ പിന്തുണച്ചാണ് രംഗത്തെത്തിയത്. കൂടാതെ 40% വരുന്ന കനേഡിയന്മാരും 38% വരുന്ന അമേരിക്കക്കാരും ഇസ്രയേൽ ഗസയിൽ വംശഹത്യ നടത്തുകയാണെന്ന് ഉറച്ച് വിശ്വസിക്കുന്നവരാണ്. ഐക്യരാഷ്ട്ര സംഘടന സ്പെഷ്യൽ റിപ്പോർട്ട് ഫ്രാൻസിസ് അൽബനീസ് മരണങ്ങളെ ചൂണ്ടിക്കാട്ടി ഉപരോധങ്ങൾ ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മന്ത്രി ഗാലന്റിനും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിക്കുകയും ചെയ്തിരുന്നു. സെപ്റ്റംബർ 2024-ൽ ഐക്യരാഷ്ട്ര സംഘടന ജനറൽ അസംബ്ലി അധിനിവേശം അവസാനിപ്പിക്കുവാനും കുടിയേറ്റം നിർത്തലാക്കാനും പ്രമേയം പാസാക്കുകയും ചെയ്തു. ഡച്ച് സർക്കാർ ഇസ്രയേലിനെതിരെ ഉപരോധം ഏർപ്പെടുത്തണമെന്നും യൂറോപ്യൻ യൂണിയൻ ഇസ്രയേൽ വ്യാപാരം നിർത്തിവയ്ക്കണമെന്നും ആവശ്യപ്പെട്ട ഹേഗിൽ മെയ് 18-ന് ഏതാണ്ട് 1 ലക്ഷം ആളുകളും ജൂൺ 15-ന് 1,50,000 ആളുകളും അണിനിരന്ന പ്രതിഷേധമായിരുന്നു നടന്നത്. അങ്ങനെ നോക്കിയാൽ ലോകം മുഴുവൻ ഇസ്രയേലിനെതിരെ ഇപ്പോൾ പ്രക്ഷോഭത്തിൽ തന്നെയാണ്. ഒരല്പം വൈകിട്ടാണെങ്കിലും ലോകം മുഴുവൻ ഇപ്പോൾ നെതന്യാഹുവിനെ വെറുപ്പോടെ നോക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇതോടെ ഇസ്രയേലിന്റെ നാളുകൾ എണ്ണപ്പെട്ടു എന്ന് തന്നെ ഉറപ്പിക്കാം. മാത്രവുമല്ല, ഇസ്രയേലിനെ തന്നെ 74% ആൾക്കാരും നെതന്യാഹുവിന് എതിരായി തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. സ്വന്തം രാജ്യത്തും രാജ്യത്തിന് പുറത്തുമെല്ലാം നെതന്യാഹുവിനെതിരെയുള്ള ശബ്ദങ്ങൾ മാത്രമാണ് ഇപ്പോൾ കേൾക്കാൻ സാധിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.